തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. കോൺഗ്രസ് കൗൺസിലർ ജോസ് ഫ്രാങ്ക്ലിൻ ഭീഷണിപ്പെടുത്തിയെന്നാണ് ആത്മഹത്യാക്കുറിപ്പ്. ഫ്രാങ്ക്ലിൻ മോശമായി പെരുമാറിയെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്.
നെയ്യാറ്റിൻകര സ്വദേശിയും ബേക്കറി ഉടമയുമായ സുനിതാ കുമാരിയെ ഈ മാസം 9-നാണ് വീട്ടിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിലെത്തിച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ചായയിടുന്നതിനിടയിൽ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്ന പൊള്ളലേറ്റെന്നായിരുന്നു ആദ്യ നിഗമനം. പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയെന്നാണ് കണ്ടെത്തിയത്. പിന്നീടാണ് യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവരുന്നത്. DCC general സെക്രട്ടറിയും കൗൺസിലറുമായ ജോസ് ഫ്രാങ്ക്ലിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് യുവതി ഉന്നയിച്ചത്. കൗൺസിലർ എന്ന നിലയിൽ എന്തെങ്കിലും ആവശ്യത്തിനു ചെന്നാൽ വളരെ മോശമായാണ് ജോസ് പെരുമാറുന്നതെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കടം തീർക്കാൻ സബ്സിഡി ലോൺ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ജോസ് തന്നെ ഓഫീസിലേക്ക് ക്ഷണിച്ചു. അവിടെ വച്ച് വളരെ മോശമായി പെരുമാറി. ദിവസവും കടയിൽ വന്ന് ശല്യം ചെയ്യും. തനിക്കിങ്ങനെ നാണം കെട്ട് ജീവിക്കേണ്ട, അയാൾ തന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഭർത്താവില്ലാത്ത സ്ത്രീയോട് ഇങ്ങനെ ചെയ്യാമോ? വൃത്തികെട്ട് ജീവിക്കാൻ തനിക്ക് വയ്യ. ആത്മഹത്യയ്ക്ക് കാരണം ജോസ് ഫ്രാങ്ക്ലിന്റെ നിരന്തരമായ പീഡനമാണെന്നും യുവതിയുടെ കുറിപ്പിലുണ്ട്. ജോസ് ഫ്രാങ്ക്ലിനെതിരെ പോലീസ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് കേസെടുത്തു. Kerala Vision News, Thiruvananthapuram.